നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ പരിശോധിച്ച് കേസരി യോഗമാണോ ഗജകേസരി യോഗമാണോ നീചഭംഗ രാജയോഗമാണോ നീച ചക്രവർത്തി യോഗമാണോ ചക്രവർത്തി യോഗമാണോ നിപുണ യോഗമാണോ സ്വയം വിലയിരുത്താം. ഇപ്പോൾ വലിയ ഗുണങ്ങളുണ്ട്. ഒന്ന്, കേസരി യോഗം എന്ന് പറയുമ്പോൾ വ്യാഴവും ചന്ദ്രനും കൂടി സ്വക്ഷേത്രങ്ങളിൽ നിൽക്കുമ്പോൾ, അതായത് മീനൻ രാശി വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രം, ധനുരാശി വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രം, കർക്കിടകൻ രാശി ചന്ദ്രൻ്റെ സ്വക്ഷേത്രം. പക്ഷേ അവിടെ വ്യാഴം വരുമ്പോൾ വ്യാഴന് ഉച്ചക്ഷേത്രമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കേസരി യോഗം, വ്യാഴം ചന്ദ്രനും കൂടി കർക്കിടകത്തിൽ നിൽക്കുമ്പോൾ ഗജകേസരി യോഗം. ഇതുകൂടാതെ സ്വക്ഷേത്രത്തിൽ രവിയോടൊപ്പം ചന്ദ്രൻ വന്ന് നിന്നാൽ അപ്പോഴും കേസരി യോഗം സംഭവിക്കും. അതാത് ഗ്രഹങ്ങളുടെ ക്ഷേത്രങ്ങളിൽ അതാത് ഗ്രഹങ്ങൾ നിൽക്കുന്ന സമയം സ്വക്ഷേത്ര ബലവാനായി നിൽക്കുമ്പോൾ കൂടെ ചന്ദ്രനും വന്ന് നിൽക്കുന്ന ജാതകങ്ങളിലും അതും കേസരി യോഗമാകും. അതേപോലെ മറ്റ് ഗ്രഹങ്ങൾ ഉച്ചം ചെയ്യുന്ന കൂടെ വന്ന് നിന്നാലും ചന്ദ്രൻ ഉച്ചം സംഭവിക്കും. കൂടുതലായിട്ട് ചന്ദ്രൻ ഉച്ചം സംഭവിക്കുമ്പോഴാണ് നക്ഷത്രത്തിന് ബലം കൂടുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ജാതകങ്ങളിലുള്ളവർക്കാണ് കേസരി യോഗം, ഗജകേസരി യോഗം, അതേപോലെ ചക്രവർത്തി യോഗം. 4 ഗ്രഹങ്ങൾ ഉച്ചം ചെയ്യുമ്പോൾ ചക്രവർത്തി യോഗം സംഭവിക്കും. അതേപോലെ 4 ഗ്രഹങ്ങൾ നീചം ചെയ്യുമ്പോൾ നീച ചക്രവർത്തി യോഗം സംഭവിക്കും. അതേപോലെ വ്യാഴവും ചന്ദ്രനും കൂടി നീചം ചെയ്യുമ്പോൾ നീചഭംഗ രാജയോഗം സംഭവിക്കും. അതേപോലെ മറ്റ് ഗ്രഹങ്ങൾ നീചം ചെയ്യുന്നതിൻ്റെ കൂടെ വ്യാഴവും ചന്ദ്രനും കൂടി വന്നു നിന്നാലും അവിടെയും നീചഭംഗ രാജയോഗം സംഭവിക്കും. ഇതെല്ലാം സ്വയം പരിശോധിക്കുക. അത് ഏത് നക്ഷത്രത്തിൽ ജനിച്ചാലും ഇങ്ങനെയെല്ലാം സംഭവിക്കും. അല്ലാതെ ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് രാജാവിനെ പോലെ വാഴും രാജവാഴ്ച എന്ന് കരുതണ്ട. ഏതൊരാൾക്കും രാജവാഴ്ചയെല്ലാം ജാതകമാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ആ ജാതകം തീരുമാനിക്കുന്ന പോലെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ പിന്നെ മടിച്ചു നിൽക്കരുത്. ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. അതിനകത്ത് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു തരും. നിങ്ങൾക്ക് ഇന്ന ഇന്ന തടസ്സങ്ങൾ വന്നതുകൊണ്ടാണ് ജീവിതത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റാതെ പോയത്. ഉദാഹരണത്തിന് ഭക്ഷണം കഴിക്കുമ്പോൾ മുടി കിട്ടുക. അപ്പോൾ ചിലർ പറയും പണ്ടൊക്കെ മുടി കിട്ടുമായിരുന്നു, ഇപ്പം കിട്ടാറില്ല. കല്ലുണ്ടാവുക, പണ്ടുണ്ടാകുമായിരുന്നു, ഇപ്പം ഉണ്ടാവാറില്ല. അതേപോലെ യാത്രയ്ക്ക് പോകുമ്പോൾ, ബൈക്കിനൊക്കെ പോകുമ്പോൾ കണ്ണിൽ പുളിയനീച്ച് വരിക, അത് പണ്ടുണ്ടായിരുന്നു, ഇപ്പം ഉണ്ടാവാറില്ല. പക്ഷേ ഇതെല്ലാം ചാത്തൻ എന്ന് പറയുന്ന ഉപദ്രവദോഷം വരുന്നത്. അപ്പം ചാത്തൻ വരുന്ന ലക്ഷണം മുൻ കുഷ്ഠരോഗം ആരംഭിക്കുന്ന സമയത്താണ് വേദന ഉണ്ടാവുള്ളൂ. കുഷ്ഠരോഗം പടർന്ന് ശരീരത്തിൻ്റെ സ്പർശനം വരെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അപ്പോൾ വിചാരിക്കും കുഷ്ഠരോഗം മാറിയെന്നല്ല, അത് നമ്മുടെ എല്ലാം തകർത്ത് കളഞ്ഞു. അതേപോലെ മുൻപ് കാണിച്ച ലക്ഷണങ്ങൾ പിന്നീട് എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. അതേപോലെ അതിയായ തലവേദന വരിക, മലമൂത്ര വിസർജനങ്ങൾ സ്വപ്നം കാണുക, ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ ആവാഹന പൂജയിൽ മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ. അല്ലാതെ കണ്ട് നിങ്ങൾ ചാത്തൻ്റെ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്താലൊന്നും ചാത്തൻ്റെ ഉപദ്രവം ഒരിക്കലും മാറ്റാൻ പറ്റില്ല. കാരണം കൊള്ളക്കാരനെ ഉപദ്രവിക്കാൻ വന്നപ്പോൾ കൊള്ളസങ്കേതത്തിൽ അഭയം തേടുന്ന പോലെയാണ് അവിടേക്ക് പോയി വഴിപാട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. അത് തന്നെ ധനസമ്പാദനത്തിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആളുകൾ അതിൻ്റെ പിന്നാലെ പോകാറുണ്ട്. അവർക്ക് ആ ദേവതയായിട്ടുള്ള ബന്ധം അനുസരിച്ച് ധനം കൊടുക്കുന്നുണ്ട് എന്നൊക്കെയാണ് അവിടെ പോകുന്നവർ പറയുന്നത്. അതിലേക്ക് നമ്മൾ വരുന്നില്ല. നമ്മളെ സംബന്ധിച്ച് ചാത്തൻ ബാധയിൽ വന്നാൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് പറയുന്നത്, ഈ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ധൈര്യമായിട്ട് അതിലേക്ക് എത്തണം. പിന്നെ ചില കുട്ടികൾ സദാസമയം ഭക്ഷണം കഴിക്കുക, എത്ര ഭക്ഷണം കഴിച്ചാലും അവർക്ക് വിശപ്പ് മാറില്ല. അതുപോലെ കുളിക്കാൻ അല്ലെങ്കിൽ കൈ കഴുകാൻ ഒരുപാട് സമയമെടുക്കുക, കൂടുതൽ നേരം കിടന്നുറങ്ങുക, ഉറക്കമില്ലാണ്ട് വരും. കുട്ടികൾ മാത്രമല്ല കേട്ടോ, ഏതൊരാളായാലും ഇങ്ങനെയൊക്കെ സംഭവിക്കും. അതിൽ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരിക, അത് ജിന്ന് എന്ന് പറയുന്ന നാലാം വേദത്തിൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. അതേപോലെ തന്നെ സദാസമയം പാമ്പിനെ കാണുക, പാമ്പിൻ്റെ സ്വപ്നം കാണുക, ത്വക്ക് രോഗങ്ങൾ വരിക, മാരക രോഗങ്ങൾ വരിക, ക്യാൻസർ പോലും സർപ്പബന്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ് രോഗങ്ങൾ. പല മാരക രോഗങ്ങളും സർപ്പവുമായി ബന്ധപ്പെട്ടിരുന്നു. അതായത് മാരക രോഗങ്ങൾ 18 വിധം, അതിൽ 6 വിധം മാത്രമാണ് ചികിത്സിച്ചാൽ മാറുക. 6 വിധം പൂജയിലൂടെ മാറ്റാൻ സാധിക്കും. 6 വിധം ജീവിതകാലം മുഴുവൻ ചികിത്സയും പൂജയുമായി കഴിയണം. ഇതാണ് പ്രകൃതി തത്വം. അപ്പോൾ ഇതൊന്നും ചിന്തിക്കാതെ ഞങ്ങൾക്കിതിലൊന്നും വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ അവരവരുടെ രീതിയിൽ ജീവിക്കും. വിശ്വാസത്തോടുകൂടി ജീവിക്കുന്നവർ നല്ല മനസ്സമാധാനത്തോട് ജീവിക്കും. അപ്പോൾ ഏറ്റവും വലിയ ധനമായ മനസ്സമാധാനം ലഭിക്കണമെന്നുള്ളവർ തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് 100 കിട്ടിയാൽ 110 ചിലവാകുന്ന അവസ്ഥ, റൂമിൻ്റെ അകത്തേക്ക് പെട്ടെന്ന് അവിടെ നിഴൽ മാറുന്ന പോലെ തോന്നുക, നമ്മൾ നടന്നു പോകുമ്പോൾ തിരിഞ്ഞു നോക്കുന്നൊരവസ്ഥ, ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ഉഗ്രമാരക ദോഷം എന്നതിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ മോഹൻലാൽ പോയിട്ട് അവിടെ കണ്ണൂർ ഒരു ക്ഷേത്രത്തിൽ മറി കൊത്തിയോണ്ടൊന്നും ഒടി പോവില്ല. നമുക്കിവിടെ ഒടി ഉച്ചാരണം ചെയ്യാനായിട്ട് ഏകദേശം 3.5-4 മണിക്കൂർ എടുക്കും. ഏറ്റവും കൂടുതൽ സമയം ബാധാവാഹനം നടത്തുന്നത് ഒടി ഉച്ചാരണം ചെയ്യാൻ വേണ്ടിയാണ്. ഒടി വെട്ടി ഒഴിയുന്ന നിമിഷം തന്നെ കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, ഇതെല്ലാം മാറുകയും ചെയ്യും. അതിനേക്കാൾ കൂടുതലായിട്ട് 100 കിട്ടിയാൽ 110 ചിലവാകുന്ന അവസ്ഥ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി ആവാഹന പൂജയിലേക്ക് എത്തണം. ആവാഹന പൂജ കഴിയുമ്പോൾ ഭയങ്കര സ്പീഡായിരിക്കും ജീവിതത്തിൽ. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇത്രയും നാളും വലിയ അനുഭവങ്ങളില്ലാത്ത ഒരാൾക്ക് പെട്ടെന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അയാൾ പോയി വലിയ വലിയ അപകടങ്ങളിൽ വലിയ പ്രൊജക്റ്റൊക്കെ എടുത്ത് ചാടി മറിയും. അപ്പോൾ അതിലേക്കൊക്കെ പോയി മറിയാതിരിക്കാൻ വേണ്ടിയാണ് വീടിൻ്റെ വാസ്തു കൂടി ഇവിടുന്ന് വന്ന് ചെക്ക് ചെയ്യും. അപ്പോൾ കൃത്യമായിട്ട് വാസ്തു ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾ പിന്നെ കൃത്യമായിട്ട് നമ്മുടെ നല്ല ഫോളോവറാവും, ഇഷ്ടംപോലെ വഴിപാടൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ അതുകൂടാതെ മരിച്ച പിതൃക്കൾക്ക് ശ്രാദ്ധ ബലി ചെയ്യാത്തവരാണെങ്കിൽ നമ്മളിവിടുന്ന് പ്രായശ്ചിത്ത ബലി ചെയ്യിക്കും. അതിന് 3000 രൂപയുള്ളൂ. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ സമ്പൂർണ്ണതയായി. പിന്നെ നിങ്ങൾ കുടുംബക്ഷേത്രം ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ പൂജാ സമയത്ത് അത് കണ്ടുപിടിച്ച് തരും. കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ പോലും പ്രണവമലയിൽ 27 ദേവതകൾ, പേരമംഗലത്തപ്പനൊഴികെ മറ്റ് 26 ദേവതകൾ ഏതാണോ നിങ്ങളുടെ ചൈതന്യമായിട്ട് കണക്റ്റ് ആവുന്നത് അവിടെ നിങ്ങൾക്ക് അതിൻ്റെ ബന്ധം സ്ഥാപിച്ചു തരും. അപ്പോൾ നിങ്ങൾ പോയി ഒരിക്കലും ഒരു ക്ഷേത്രമൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം ഒരു പാർട്ടി എൻ്റെ അടുത്ത് പറഞ്ഞത് അവർക്ക് മിടുക്കന്മാരായ പാരമ്പര്യവാദികൾ ക്ഷേത്രമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നീട് പുനഃപ്രതിഷ്ഠയ്ക്ക് 12-ാം വർഷം വന്നു കഴിഞ്ഞപ്പോൾ 45 ലക്ഷം രൂപയാണ് ചോദിച്ചതെന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിൻ്റെ ഇടയിൽ ഇത്രയും ഭാരിച്ച സംഖ്യ കേട്ടപ്പോൾ അവരാകെ തകർന്നു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ഒരു സംഭവമില്ല. അതിന് പകരമായിട്ട് ഇവിടെ ക്ഷേത്രങ്ങളുണ്ട്. നിങ്ങൾക്കങ്ങനെ ദേവതകളെ കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 26 ദേവതകൾ ഏതാണോ കണക്ട് ആവുന്നത് അവിടെ അത് ചെയ്യിച്ച് തരും. ചെയ്യിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഉയർച്ച ഉണ്ടാവും. നമുക്ക് ശരിയാ തെറ്റോന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വഴിപാട് ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ പൂജ കഴിഞ്ഞ് പോയ പലരും അവരുടെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിൽ വഴിപാട് മാസപൂജകൾ അല്ലെങ്കിൽ വർഷപൂജകളെന്ന് പറഞ്ഞ് ഇവിടേക്ക് മാറ്റാറുണ്ട്. അത് മാറ്റി കഴിയുമ്പോൾ അവർക്ക് വലിയ അഭൂതപൂർവമായ ഉയർച്ചയും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾ മറ്റുള്ളവർ എന്ത് പറയും നോക്കണ്ട, ഇവിടെ നിന്ന് പറയുന്ന കാര്യങ്ങൾക്കെല്ലാം ഗ്യാരണ്ടിയാണ്. അതായത് പിന്നീട് ഇവിടെ എന്ത് ദോഷം വന്നാലും ആവാഹന പൂജയ്ക്ക് നിങ്ങൾക്ക് ചെറിയ പൈസയിൽ ഇത് മാറ്റിത്തരും. അതിന് സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പുണ്ട്, മടിച്ചു നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. അതേപോലെ ഇതോടൊപ്പം തന്നെ ഇഷ്ടം പോലെ അനുഭവസാക്ഷ്യം വീഡിയോകളൊക്കെ നിറയെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലും വലിയ ഒരു സംവിധാനം ലോകത്തിലെങ്ങും ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്നില്ല എന്നറിയുക. നമ്മുടെ GST സ്ഥാപനം കൂടിയാണ്. അതേപോലെ തന്നെ ജനനന്മയ്ക്ക് വേണ്ടിയിട്ട് സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ യാതൊരുവിധ പ്രവേശന ഫീസോ മാസമില്ലാത്ത ഈ സംഘടനയിൽ ഏതൊരാൾക്കും ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും. അതിൽ അംഗത്വം എടുക്കാം. അത് കുട്ടികളുടെ പഠനത്തിലൊക്കെ നല്ല മികവോടുകൂടി പഠിപ്പിക്കുന്നതിനുള്ള സാമ്പത്തികമൊക്കെ അത് ഗവൺമെൻറ് ഫീസുകളൊക്കെ ഇവിടുന്ന് വേണമെങ്കിൽ അറേഞ്ച് ചെയ്തൊക്കെ തരും. അപ്പോൾ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാവസേവനം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുകൂടി ചെയ്തു തരും. 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളെല്ലാം കൊണ്ടുവന്ന് താല്പര്യമുള്ളവർ ആവശ്യപ്പെടുക. അതേപോലെ തന്നെ നിങ്ങൾക്കും ഈ ജ്യോതിഷം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, ഏത് ജോലിയാണ് ചെയ്യേണ്ടത്, ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ കച്ചവടമാണോ, അത് നേഴ്സാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ അധ്യാപികയാണോ ബാങ്കിലാണോ സേനയിലാണോ പട്ടാളത്തിലാണോ പോലീസിലാണോ ഇത് എക്സൈസിലാണോ, ഇതെല്ലാം കൃത്യമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. കൃഷി ഓഫീസറാണോ കൃഷിക്കാരനാകുമോ എല്ലാം എഴുതിയിട്ടുണ്ടാവും. എത്ര വയസ്സായാലും എത്ര ജാതകം എഴുതിയിട്ടുണ്ടെങ്കിലും ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകങ്ങൾ എഴുതി വാങ്ങുക. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് കേസരി യോഗം ഉണ്ടാവും, ഗജകേസരി യോഗം ഉണ്ടാവും, നീചഭംഗരാജ എല്ലാം എഴുതിയിട്ടുണ്ടാവും. ഏത് രോഗമാണ് വരാൻ പോകുന്നത്, അതാണ് ഏറ്റവും വലിയ സവിശേഷത. ഇപ്പോൾ ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെ ഇന്ന രോഗം വരും, ആ രോഗം നിങ്ങൾ പോയി ചെക്ക് ചെയ്തോളൂ. ധൈര്യമായിട്ട് ഈ രോഗം നിങ്ങൾക്ക് നേരത്തെ കൂടി കണ്ടറിഞ്ഞ് ചികിത്സിച്ച് സുഖപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ അതിലേക്കൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതേപോലെ ജീവിതത്തിൽ തകർന്നടിഞ്ഞു പോകുന്നവരാണെങ്കിൽ, എത്ര നിവൃത്തിയില്ലാത്തവരാണെങ്കിലും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. ഈ ദേവതകൾക്ക് ഇവിടെ ജാതിയില്ല, മതമില്ല, അയിത്തമില്ല, അനാചാരമില്ല. നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് സർപ്പക്ഷേത്രത്തിൽ ആദ്യമായിട്ട് പ്രവേശനം നൽകുന്ന കേരളത്തിലെ ഏക ക്ഷേത്ര സമുച്ചയം. അതോടൊപ്പം തന്നെ ഒരു ഷർട്ടൊന്നും ഊരേണ്ട, ധൈര്യമായിട്ട് വരാം, തൊഴുത് പ്രാർത്ഥിക്കാം. തൊഴുത് ഇറങ്ങുന്ന നിമിഷം തന്നെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ടാകും. ഒരു ഗതി പരഗതി ഇല്ലാതെ വന്നാൽ പോലും ഇവിടുത്തെ 27 ക്ഷേത്രങ്ങളിലും ഓരോ ക്ഷേത്രത്തിലും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി പ്രാർത്ഥിക്കുക. അപ്പോൾ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വീഡിയോ കാണുന്ന നിമിഷം എത്തുക. അല്ലാതെ മടിച്ചു നിന്നിട്ട് 65 വയസ്സ് 75 വയസ്സെന്ന് പറഞ്ഞ് ഓടി വന്നിട്ട് എനിക്ക് രക്ഷപ്പെടണമെന്നുകൊണ്ട് കാര്യമില്ല. നല്ല ആരോഗ്യമുള്ള സമയത്ത് എത്തുക. ഒരു ഗതിയില്ലാതെ വന്ന് ഇവിടുന്ന് ആദ്യം ഒരു ചരട് ജപിച്ചു തരും. ആ ചരട് ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 27 ദിവസം അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടുന്ന് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് കൃത്യമായിട്ട് വഴിപാട് ചെയ്തു പോയാൽ 1.5 വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയിൽ വന്ന് പങ്കെടുക്കാം. പൂജയ്ക്ക് 56,000 രൂപയാണ്. അപ്പോൾ 56,000 പേടിക്കണ്ട. കാരണം നിങ്ങൾ ആദ്യം മുടക്കുന്നത് 100 രൂപയാണ്. പിന്നീടാണ് പൈസ സ്വരുക്കൂട്ടി ഏലസ് വാങ്ങും. പിന്നെ സ്വരുക്കൂട്ടിയിട്ടാണ് പൂജയ്ക്ക് വരുന്നത്. ഇവിടെ ആകെയുള്ളൊരു തടസ്സം വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് ചെക്ക് ചെയ്യുമ്പോൾ അത് പറ്റില്ല എന്ന് പറയുമ്പോൾ അത് ഒന്നിലെ വിറ്റ് മാറണം, അല്ലെങ്കിൽ വാടകയ്ക്ക് പോകണം. അതിനുള്ള എല്ലാ സംവിധാനവും, വിൽക്കാനുള്ള സംവിധാനം എല്ലാം അവതാര പൂജ സമയത്ത് ചെയ്തു തരും. അപ്പം മടിച്ചു നിൽക്കരുത്. വീഡിയോ കാണുന്ന നിമിഷം ഓടിയെത്തുക. വിദേശത്തായാലും സ്വദേശത്തായാലും നിലനിൽപ്പിനുള്ള ഒരുപാട് വഴിപാടുകൾ പ്രണവമലയിൽ 27 ദേവതകളുടെ അടുത്തുണ്ട്. ഇത്രയും വഴിപാടുള്ള ഒരു ക്ഷേത്രവും കേരളത്തിൽ നിന്നല്ല ലോകത്തിലുണ്ടാവുകയില്ല. അതേപോലെ തന്നെ ഇവിടെ രാവിലെ മുതൽ രാത്രി വരേക്ക് സദാസമയം നട തുറന്നിരിക്കും. 27 പോറ്റിമാർ ഒരേ സമയം പൂജ ചെയ്യുന്ന ജാതി മത ഭേദങ്ങളില്ലാത്ത, അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ തുള്ളലോ ചാട്ടമോ ഇല്ലാത്ത ഈ ക്ഷേത്രത്തിലേക്ക് ഒരിക്കലെങ്കിലും എത്തിപ്പെടാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്ന നാളുകൾ ഏതാണ്, അതേപോലെ ഏറ്റവും കൂടുതൽ അനുഗ്രഹം ജീവിതത്തിൽ ഉണ്ടാകുന്നത് ആർക്കൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇത് ശാലിനിയാണ്, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. 2018-ലാണ് എത്തുന്നത്. 2018-ലെത്തി അവരിതേപോലെ തന്നെ ആ ഒരു കാലഘട്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം വീഡിയോ പുതിയതായിട്ട് കാണുമ്പോൾ പെട്ടെന്നൊരു നോളജ് പോലെ വരും. അങ്ങനെ ഉടനെ തന്നെ പൂജയിലേക്ക് വരണം. അങ്ങനെ 2018 ഈ കൊറോണ കഴിഞ്ഞ പിന്നെയാണ് ആളുകൾക്ക് ഇതെല്ലാം തട്ടിപ്പാണോ വെട്ടിപ്പാണോ അന്ധവിശ്വാസമാണോ കൂടാത്തമാണോ എന്നുള്ള ഒരു തോന്നലുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഇവരൊക്കെ വരുന്ന സമയത്ത് അവർക്കൊന്നും ഒരു സംശയം ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ജീവിതം ഒന്ന് റിവൈസ് ചെയ്താൽ മതി എന്നുള്ള ഉറച്ച ദൃഢവിശ്വാസത്തോടെ വന്നത്. അപ്പോൾ പിന്നീട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ആൾ വരും, ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും, നേരെ വരും, ഇവിടെ നിന്ന് മാറ്റി പോകും. പിന്നെ എല്ലാ മാസത്തിലും ആയില്യത്തിന് വരും, അങ്ങനെ ദർശനം നടത്തും. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും പിന്നെ അവരുടെ കുടുംബജീവിതത്തിനൊക്കെ നല്ല ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾക്കുള്ള ഒരു മെസ്സേജായിട്ടാണ് ഞാൻ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അത് കണ്ട് ബോധ്യപ്പെടുക. നമസ്കാരം. ഇദ്ദേഹം അനിൽകുമാർ, തൃശ്ശൂരിൽ നിന്ന് വരുന്നത്, ആമ്പല്ലൂരിൽ നിന്ന് വരുന്നത്. 2017-ലാണ് വരുന്നത്. നായർ സമുദായമാണ്. ഞാൻ ഈ സമുദായം പറയുന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. പലരുടെയും വിചാരം ഈ സമുദായം പരിഗണിച്ചിട്ടാണ് ഈ ആളുകൾക്ക് ബുദ്ധിബോധം വരുന്നതെന്നാണ്. അങ്ങനെ ഒരു കണക്കൊന്നുമില്ല. എല്ലാ സമുദായത്തിലുള്ള ആളുകൾ മനുഷ്യരായിട്ട് വരുന്ന ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം വന്നു, പെട്ടെന്ന് തന്നെ പൂജയിലേക്ക് വന്നു. 2017-ൽ വന്നത് ഒരു മടിയുണ്ടായിരുന്നില്ല. ആൾ പറഞ്ഞൊരു കാര്യം, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു, വ്യത്യസ്തമായിട്ടുള്ള അവതരണം കാര്യം കണ്ടു കഴിഞ്ഞപ്പോൾ യൂട്യൂബിൽ വീഡിയോ കണ്ടു, അങ്ങനെ നേരെ പൂജയിലേക്ക് വന്നു. പൂജയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള ഒരുമാതിരി ആളുകളോടൊക്കെ ഇങ്ങനെ പറയും, ഇങ്ങനൊരു സ്ഥലമുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാമെന്നൊക്കെ പറയുമ്പോൾ പലർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവർ പറയുന്നത് അന്ധവിശ്വാസമാണ്, മണ്ടത്തരമാണ്, കൂടോത്രമാണ്, നീയൊക്കെ ഇങ്ങനെ ആയിപ്പോയെന്നൊക്കെയാണ് ചിലർ ചോദിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഓരോ മനുഷ്യനും അന്വേഷിച്ച് നടക്കുമ്പോൾ ഏതെങ്കിലും മനുഷ്യർ ജീവിതത്തിൽ നശിച്ച് നാറണം, കല്ല് പറിക്കണം, അല്ലെങ്കിൽ വയസ്സാവുന്ന സമയത്ത് ഒരു ഗതിയും പരഗതിയില്ലാവും മക്കളും നോക്കാത്ത ഒരു ദുരന്ത ജീവിതത്തിലേക്ക് പോകണമെന്ന് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്? ആരും ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹമാണ്. അപ്പം അതിൻ്റെ പൂർത്തീകരണം. അപ്പം മകന് കല്യാണമൊക്കെ കഴിഞ്ഞു, പിന്നീട് പേരക്കുട്ടിയൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ സന്തോഷമൊക്കെ എന്നോട് ആൾ പറയുകയുണ്ടായി. അതുകൂടാതെ ഒരുപാട് ആളുകൾ എപ്പോഴും SCSൻ്റെ രീതിയിലും അതുകൂടാതെ സ്വന്തമായ നിലയിലും ഇദ്ദേഹം അവിടെയുള്ള ആളുകളോടൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ നമ്മുടെ അടുത്തേക്ക് പൂജയിലേക്ക് മറ്റുള്ള ക്ഷേത്ര വഴിപാടും കാര്യവും ദർശനത്തിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതെല്ലാം സത്യമാണെന്ന് തെളിയിക്കുകയാണ്. കാരണം കൂടോത്രമാണ്, അന്ധവിശ്വാസമാണ്, മണ്ടത്തരമാണെന്നൊക്കെ പറഞ്ഞ് നിരന്തരം വീഡിയോകൾ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഹൈന്ദവർക്കാണ് പേടി, മറ്റ് ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഒരു പേടിയില്ല. അവരുടെ ആഘോഷങ്ങൾ അവർ തുള്ളി മറിയും. അവരെന്ത് വേണമെങ്കിലും അത് യേശു അത് തന്നു ഇത് തന്നു ഒന്നും കൊടുത്താണ്ടാവില്ല. പക്ഷെ അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ ഹൈന്ദവർക്ക് മാത്രം എന്ത് കിട്ടിയാലും അത് വിശ്വസിക്കാനും പറ്റില്ല, മറ്റുള്ളവരോട് പറയാനും പറ്റില്ല. ഇനി പറഞ്ഞു കേട്ടാലോ അവർക്കത് ഉൾക്കൊള്ളാനും പറ്റില്ല. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് നേർക്കാഴ്ചയായിട്ടാണ് ഞാൻ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.